ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് പോയപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അപ്ലോഡ്. ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഡാമിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ടോ. ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ welcome drink ഉണ്ടായിരുന്നു കേട്ടോ. പൈനാപ്പിൾ ജ്യൂസും പിന്നെ അപ്പുറത്തെ സൈഡിൽ ഗ്രേപ്പ് ജ്യൂസും ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കുടിച്ചിട്ട് നേരെ ഓഡിറ്റോറിയത്തിനകത്ത് കയറി കേട്ടോ. സത്യമായിട്ടൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അവരുടെ കസിൻസിൻ്റെ ആ ഒരു ബോണ്ടിങ് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ വേണം കേട്ടോ കസിൻസായ. കാരണം ഒരേ വൈബുള്ള ആൾക്കാർ. എന്തെങ്കിലും ഫങ്ഷൻ വന്നാൽ അവരവരുടെ രീതിയിൽ നന്നായിട്ട് അവർ എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കസിൻസായ ഇങ്ങനെ വേണം. അല്ലാണ്ട് ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറി നിൽക്കി അല്ലെങ്കിൽ ഡാൻസ് കളിച്ച് ആൾക്കാർ എന്ത് പറയും, ആ ഒരു ഇതൊന്നും ഇല്ലാണ്ട് അവർക്ക് കിട്ടുന്ന ടൈം അവർ നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബ്രൈഡിനെയൊക്കെ പോയി കണ്ടു. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ ഇരുന്നപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് പിന്നെ വിചാരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല ഫുഡായിരുന്നു കേട്ടോ. ദം ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ ഡേറ്റ്സിൻ്റെ പിക്കിളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കഴിച്ചിട്ട് നേരെ ഓഡിറ്റോറിയത്തിൽ പോയി. ഓഡിറ്റോറിയത്തിൽ പോയപ്പോഴത്തേക്കും ചെറുക്കനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ യെല്ലോ കളർ ഡ്രസ്സ് ഇട്ടാണ് എൻ്റെ ഫ്രണ്ട്. അവളൊരു യൂട്യൂബറും കൂടിയാണ്. സ്വന്തമായിട്ടൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവളെ കാണാൻ വേണ്ടിയിട്ടൊരു മഞ്ഞ ലഡുവിനെ പോലെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഡ്രസ്സും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് മുന്നേയും ഡാൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
നല്ല കല്യാണമായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഡാമിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാനും രേഷ്മയും അനീനയും കൂടിയിട്ടാണ് കേട്ടോ പോയത്. രേഷ്മയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നേരെ ചൊവ്വേ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ല മടി പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. വീഡിയോസൊന്നും ഞാൻ നേരെ ചൊവ്വേയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ നല്ല ഭംഗിയിൽ ഇതാ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത സമയത്ത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ വീട്ടിൽ വന്ന് ഗാലറി നോക്കിയപ്പോൾ ഈ വീഡിയോ കാണാൻ നല്ല എന്തോ ഒരു പ്രത്യേകത ഭംഗി എനിക്ക് തോന്നിയത്. ഡാമിൽ പോയപ്പോഴത്തേക്കും പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് 2 മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് ഡാമിലെത്തിയത്. നല്ല കൊട്ട വെയിലായിരുന്നു കേട്ടോ. അതുപോലെ ഡാമിൽ വെള്ളം കുറവായിരുന്നു, നല്ല കുറവായിരുന്നു കേട്ടോ വെള്ളം. അതുകൊണ്ട് നമുക്ക് മീനിനെ നന്നായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ശരിക്കും മീനുണ്ടായിരുന്നു കേട്ടോ. ഈ ഒഴുക്കുള്ള സമയത്തൊക്കെ മീനിനെ കാണാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ വെള്ളം ഇല്ലാത്ത ടൈമിൽ നന്നായിട്ട് മീനിനെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പോയ ടൈമിൽ തന്നെ കുറച്ച് പേര് മീൻ പൊരിയും കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മീനുണ്ടായിരുന്നു. നന്നായിട്ട് വെള്ളം കുറവായിരുന്നു കേട്ടോ നമ്മൾ പോയ ടൈമിൽ. പിന്നെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായി പോയേനല്ലേ. ഇനി നിങ്ങളെ വിട്ടിട്ട് നേരെ അയ്യോ ചേട്ടാ കളയല്ലേ.
നമ്മൾ ചെന്നിറങ്ങിയ സമയത്ത് നല്ല വെയിലായിരുന്നു. അതുപോലെ തന്നെ തിരിച്ച് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. ഡാമിലൊക്കെ നിന്നിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്തോന്ന് വ്ളോഗെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം കുറച്ച് ലേറ്റായിപ്പോയി, പിന്നെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എപ്പോഴും ഓർത്തപ്പോഴത്തേക്കും 2-3 വീഡിയോസൊക്കെ എടുത്ത് വെച്ചതാണ്. പിന്നെന്താ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഡാമിൽ പോയി. പിന്നെ വീഡിയോസ് എടുത്തതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.